ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാർമസ്യൂട്ടിക്കൽ സയൻസിന്റെ ആഭിമുഖ്യത്തിൽ അറുപത്തിമൂന്നാം ഫാർമസി വാരാഘോഷത്തോടനുബന്ധിച്ച് ബി ഫാം ബിരുദധാരികൾക്കുള്ള ബിരുദദാനം നടത്തി. ലൊറൈറ്റോ എന്ന പേരിൽ നടന്ന ആഘോഷങ്ങളുടെ ഭാഗമായി വരും ദിവസങ്ങളിൽ ദേശീയ സെമിനാർ, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ ഉണ്ടാകും. ദേശീയ സെമിനാറിൽ കേരളത്തിന് അകത്തും പുറത്തുമുള്ള വിദഗ്ധർ പ്രഭാഷണം നിർവഹിക്കും.
ഓടക്കാലി ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാർമസ്യൂട്ടിക്കൽ സയൻസിന്റെ ആഭിമുഖ്യത്തിൽ അറുപത്തിമൂന്നാം ഫാർമസി വാരാഘോഷത്തോടനുബന്ധിച്ചു ബി ഫാം ബിരുദധാരികൾക്കുള്ള ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രവേശനം നേടി ഡിഗ്രി കരസ്ഥമാക്കിയ ആദ്യ ബാച്ചിന്റെ ഗ്രാജുവേഷൻ സെറിമണി കേരള ആരോഗ്യ സർവകലാശാല ഡീൻ ഡോക്ടർ ആർ എസ് രാജശ്രീ നിർവഹിച്ചു.
It is a privilege to stand in, in front of you today at this moment of great celebration, graduation ceremony of two thousand nineteen batch of Indira Gandhi Institute of Pharmaceutical Sciences. Today, we are honoring not just the academic ex- excellence of the students who have passed out from this esteemed institution, but their hard work, determination, and commitment that brought you today in this occasion. This event, moment ref- to reflect your journey, it began with excitement and maybe a little nervousness as you stepped into Indira Gandhi Institute of Paramedical Sciences, and it has brought you today ready to take the world as skilled professional. And this institution has equipped you to become a professional rather than a graduate.
ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ കെ എം പരീത് അധ്യക്ഷത വഹിച്ചു. Principal professor doctor J Nandakumar, head of department doctor K X Seena, doctor S K Srikanth, ഇഗീസ് C E O doctor Siyad K P, trust director K P Shibu, administrative officer P R Mohankumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിനം ട്രസ്റ്റിൻ്റെ ചരിത്രത്തിലെ ഒരു അനർഘ നിമിഷമാണ്. ഈ രംഗത്ത് ആദ്യമായി നമുക്ക് ഫലം നൽകിയിരിക്കുന്ന കുട്ടികളാണ്. കഴിഞ്ഞ അഞ്ച് വർഷം ഇവർ, അതും കൊറോണയുടെ കാലഘട്ടത്തിൽ എത്രയൊക്കെ അത്യധ്വാനം ചെയ്തു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രമാത്രം വിഷമസന്ധികളിൽ, വിഷമ നിമിഷങ്ങളിൽ, വിഷമ സാഹചര്യങ്ങളിൽ ഒക്കെ നീന്തി തുടിച്ച് കടന്ന് ഇവിടെ വിജയം വരിച്ച് വന്നിരിക്കുകയാണ്. ഇവരെ എല്ലാവരെയും ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്രസ്റ്റിന് വേണ്ടി ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ച ഇവിടുന്ന് ഇന്ന് പാസ്സായി പുറത്തു പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളും രക്ഷകർത്താക്കളും ഇത് അവരുടെ പഠനത്തിൻ്റെ ഒരു അവസാന ദിവസമായി കാണരുത്. ഇത് പഠനത്തിൻ്റെ ഉയർച്ചകളിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി കാണണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
ലൊറേറ്റോ എന്ന പേരിൽ നടക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായി അഞ്ചാം തീയതി രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെ ഫാർമസ്യൂട്ടിക്സ് മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ദേശീയ സെമിനാർ ഉണ്ടാകും. ഇന്ദിരാഗാന്ധി memorial trust chairman K M Pareed seminar ഉദ്ഘാടനം ചെയ്യും. ദേശീയ സെമിനാറിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള വിദഗ്ധർ പ്രഭാഷണം നിർവഹിക്കും. ആറാം തീയതി രാവിലെ പത്ത് മുതൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ഉൾപ്പെടുത്തി ആർട്സ് ഫെസ്റ്റിവലും നടക്കും. News desk, Media City, Perumbavoor.